Maria Sania, saint Peter's HSSലെ 10-ാം class വിദ്യാർത്ഥിനിയാണ്. എന്റെ അധ്യാപിക റാണി ടീച്ചറാണ്. അടിസ്ഥാന പാഠാവലി പാഠപുസ്തകത്തിൽ AP Udayabhanu എഴുതിയ ഒരു ഉപന്യാസം ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. കൊച്ചുചക്കരച്ചി എന്നാണ് ഉപന്യാസത്തിന്റെ പേര്. ഇതിൽ ലേഖകൻ കൊച്ചുചക്കരച്ചി സ്വന്തം വീട്ടിലെ ഒരു അംഗമായി കാണുന്നു, പ്രാണൻ തുല്യം സ്നേഹിക്കുന്നു, അവളുടെ മാങ്ങയെക്കുറിച്ച് വളരെയധികം വിശേഷിപ്പിക്കുന്നു. ഞങ്ങളുടെ കുമ്പളങ്ങിക്കാരും ഇതുപോലെ തന്നെയാണ്. മണ്ണിനെയും മരത്തെയും ഒത്തിരി സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഞങ്ങളുടെ കുമ്പളങ്ങിയെ നിങ്ങൾക്ക് കാണണ്ടേ? എന്റെ നാടിനെ കുറിച്ച് ഞാൻ തയ്യാറാക്കിയ ഒരു യഥാർത്ഥ ചിത്രം നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവളാണ് സെന്റ് പീറ്റേഴ്സിന്റെ ചക്കരച്ചി. മാവായതുകൊണ്ട് മാത്രമാണ് ഇവളെ ചക്കരച്ചി എന്ന് വിളിച്ചത്. ഇവളുടെ മാങ്ങ തിന്നാൻ ആരും യോഗ്യരല്ല. ഏകദേശം 100 വർഷത്തോളമാണ് ഇവളുടെ പഴക്കം. ഇവളുടെ എടുപ്പും തലയെടുപ്പും ഇതൊന്നുമായിരുന്നില്ല. പ്രായാധിക്യം മൂലം ഇവൾ ശോഷിച്ചു വരികയാണ്. ഇത് സെന്റ് ജോർജ് കുമ്പളങ്ങി. ഈ ദേവാലയത്തിന്റെ ചുവരുകൾ ശർക്കരക്കീല് കൊണ്ടിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത്ര പഴക്കമാർന്ന ദേവാലയമാണിത്. ഈ ആലിന്റെ പഴക്കം 100 വർഷമാണ്.
തടിയൻ ആലിന്റെ തണലിൽ വളർന്നു വന്ന സൗഹൃദങ്ങളുടെ എണ്ണം ചില്ലറയല്ല. ഇല്ലിക്കൽ ക്ഷേത്രം ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശമേറ്റ ക്ഷേത്രമാണിത്. വളരെ പുണ്യമായ ക്ഷേത്രം.
നാലു ചുറ്റും വെള്ളമുള്ള ഒരു ദ്വീപാണ് കുമ്പളങ്ങി. ഇന്ന് നമ്മൾ കുമ്പളങ്ങിയിലെ വേമ്പനാട്ട് കായലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
സഞ്ചരിച്ചു
കുമ്പളങ്ങി ഒത്തിരി തെങ്ങുകളും ഒത്തിരി കമ്പോലകളും പുക നിറയെ വഞ്ചികളുമുള്ള ഒരു കൊച്ചു ഗ്രാമം. മനുഷ്യർ പരസ്പരം സ്നേഹിച്ചും ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കുന്ന ഒരു ഗ്രാമമാണ് കുമ്പളങ്ങി. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ പ്രധാന തൊഴിൽ.
കുമ്പളങ്ങിയുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. അതിൽ സുപ്രധാനമായത് കമ്പവല വലിയാണ്. അതായത് മറ്റു ഗ്രാമങ്ങളിൽ ചീനവല എന്നറിയപ്പെടുന്ന കുമ്പളങ്ങിക്കാരുടെ സ്വന്തം കമ്പവല. അന്യം നിന്ന് പോയേക്കാവുന്ന പരമ്പരാഗത തെങ്ങേറ്റം എന്ന കലയെ ഉപാസിക്കുന്ന ഒരു തെങ്ങേറ്റക്കാരനാണ് ഇദ്ദേഹം.
ഇദ്ദേഹം ചെയ്യുന്നത് വലനെയ്ത്താണ്. ഭാവിയിൽ അന്യം നിന്ന് പോയേക്കാവുന്ന ഒരു കലയാണ് ഇത്.
പ്ലാസ്റ്റിക് മുക്തമായ കുമ്പളങ്ങിക്കായി പ്രവർത്തിക്കുന്ന ഹരിത കർമ്മസേന അംഗങ്ങളാണിവർ. ഒരു കാലത്ത് കുമ്പളങ്ങിക്കാരുടെ ഉപജീവന മാർഗമായിരുന്നു ചാട്ടുപിരി. അതായത് സ്ത്രീകളാണ് കൂടുതൽ ചാട്ടുപിരിയിൽ ഏർപ്പെട്ടിരുന്നത്. പുരുഷന്മാർക്ക് തേങ്ങാപ്പണി. അതിനുപയോഗിച്ചിരുന്ന ചാട്ടാണ് ഇത്. ഇതിലൂടെ കയർ വിരിച്ചുണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്.
എറണാകുളം എന്ന നഗരത്തിൽ നിന്ന്
അധികം ദൂരെയൊന്നുമല്ല ഞങ്ങളുടെ കുമ്പളങ്ങി. എന്നിട്ടും പച്ചപ്പിനെയും പച്ചയെയും ഇത്രയധികം സ്നേഹിക്കുന്ന നാട്ടുകാരാണ്. ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങളുടെ കുമ്പളങ്ങിയെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.